പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. പ്രാർത്ഥിക്കണം, അധികമായി പ്രാർത്ഥിക്കണം. റബ്ബിനോട് നമ്മുടെ മൈന്യൂട്ടായ ഓരോ ആവശ്യങ്ങളും നമ്മുടെ റബ്ബിനോട് തേടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴാം ആകാശത്ത് നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നമ്മോട് ചോദിക്കുന്നുണ്ടല്ലോ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ, മയ്യദ്ഉനി അസ്തജിബ് ലഹു, ആരുണ്ട് എന്നോട് പ്രാർത്ഥിക്കാൻ, ഞാൻ അവനിക്ക് ഉത്തരം നൽകുന്ന. മയ്യസ്അലുനി ഉഅതി ലഹു, ആരുണ്ട് എന്നോട് ചോദിക്കാൻ, ആ ചോദിച്ചതിന് ഉത്തരമായി അവന് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വമൻ യസ്തഗ്ഫിറുനി അഗ്ഫിറ ലഹു, ആരുണ്ട് എന്നോട് പാപമോചനം തേടാൻ, അവന് ഞാൻ പാപമോചനം നൽകുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അങ്ങനെ ഏറെ അള്ളാഹു അടിമകളോട് അടുത്തു നിൽക്കുന്ന സമയത്ത് പോലും നമുക്ക് പ്രാർത്ഥിക്കാൻ നേരമില്ലെങ്കിൽ, നമ്മൾ റബ്ബിൻ്റെ വിഷയത്തിൽ നമ്മുടെ പ്രാർത്ഥനയുടെ വിഷയത്തിൽ അശ്രദ്ധരാണെങ്കിൽ ആ നിർഭയത്വം നമുക്ക് വന്നു കിട്ടുകയില്ല.